ചിരിയിലൂടെ ചിന്തിപ്പിക്കുന്നയാളാണ് മലയാളികളെ സംബന്ധിച്ച് ശ്രീനിവാസൻ. സാമൂഹികപരമായ ഹാസ്യത്തെ ഇത്രയും വിപുലമായി അവതരിപ്പിച്ച മലയാളത്തിലെ മറ്റൊരു നടനില്ല. കണ്ണൂരിലെ പാണ്ഡ്യം എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. കൂത്തുപറമ്പ് മിഡിൽ സ്കൂളിലും ഹൈസ്കൂളിലുമായി പ്രാഥമിക വിദ്യാഭ്യാസം. PRNSS കോളേജിൽ നിന്ന് എക്കണോമിക്സ് ബിരുദവും ചെന്നൈയിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അദ്ദേഹം സിനിമയും പഠിച്ചു. കാലാതിവർത്തി എന്ന് അവകാശപ്പെടുന്ന സിനിമകളാണ് ശ്രീനിവാസന്റേത്. അതൊക്കെ മലയാളികൾ നെഞ്ചിലേറ്റുകയും അതുകൊണ്ട് തന്നെ പല സിനിമകളും ബോക്സ് ഓഫീസിൽ വൻ ഹിറ്റുകളായിരുന്നു. മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് ശ്രീനിവാസൻ സിനിമയിലേക്ക് കടന്നു വരുന്നത്. ഒരു മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായ അദ്ദേഹം മമ്മൂട്ടിക്കും ത്യാഗരാജനും വേണ്ടി ശബ്ദം നൽകിയിരുന്നു. സാമ്പാ ശിവനും ശബ്ദം നൽകിയത് ശ്രീനിവാസനാണ്.
നിങ്ങൾക്കതൊന്നും മനസ്സിലാവില്ല. അവരൊക്കെ വലിയ തറവാടികളാണ്.
ഒരു സ്ക്രൂ ബോൾ ചിത്രം എന്ന് വിശേഷിപ്പിക്കാവുന്ന സിനിമയാണ് ഓടരുതമ്മാവ ആളറിയാം. പ്രിയദർശൻ സംവിധാനം ചെയ്ത ഈ സിനിമയിലൂടെയാണ് ശ്രീനിവാസൻ തിരക്കഥാകൃത്തായി അരങ്ങേറ്റം കുറിക്കുന്നത്. നെടുമുടി വേണു, ശ്രീനിവാസൻ, ജഗദീഷ്, മുകേഷ്, ശങ്കർ എന്നിവർ പ്രധാന കഥാപാത്രം അവതരിപ്പിക്കുന്ന ഈ സിനിമ ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു. ഈ സിനിമയിലൂടെയാണ് ശ്രീനിവാസൻ സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന നിലയിൽ കൂടി ശ്രദ്ധിക്കപ്പെട്ടത്. വെളുത്ത നിറവും ഉയർന്ന ശരീരമുള്ള നായകന്മാരെ സ്വീകരിച്ചിരുന്ന ഒരു കാലത്താണ് ശ്രീനിവാസൻ സിനിമയിലേക്ക് കടന്നു വരുന്നത്. മലയാളികളിൽ പകുതിയിലധികം പേരും കറുത്ത തനി ദ്രാവിഡ ശരീരമുള്ളവരാണെങ്കിലും വെളുപ്പിന്റെ വരേണ്യ സൗന്ദര്യം അവരെ സ്വാധീനിച്ചിരുന്നു. സിനിമയിലെ വില്ലൻ വേഷങ്ങൾ കൽപ്പിച്ചു നൽകുന്ന ആ ഒരു ശരീരരൂപത്തെ ശ്രീനിവാസനെ ഒരു നായക വേഷത്തിലേക്ക് ഉയർത്താൻ സാധിച്ചു. ഹാസ്യത്തെ ഒരു രാഷ്ട്രീയ ആയുധമായിട്ടാണ് അദ്ദേഹം ഉപയോഗിച്ചത്. മലയാളത്തിലെ കബഡി നാട്യങ്ങളെ അദ്ദേഹം തന്റെ കഥാപാത്രം കൊണ്ട് പരിഹസിച്ചു. ഈ സ്വയം വിമർശന ശൈലി മലയാളി പ്രേക്ഷകർക്കിടയിൽ പുതിയ ചിന്തകൾക്ക് വഴിതെളിച്ചു. സാധാരണക്കാരായ മനുഷ്യർക്ക് ആത്മവിശ്വാസം നൽകുന്ന കഥാപാത്രങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ പല വേഷങ്ങളും. സത്യനന്തിക്കാട് ശ്രീനിവാസൻ ടീമിന്റെ സിനിമകൾ മലയാള സിനിമയിൽ ഒരു ട്രേഡ് മാർക്ക് പോലെ പ്രസിദ്ധമാണ്. ആ കോമ്പോയിൽ വന്ന സിനിമകൾ സൂപ്പർ ഹിറ്റുകളായിരുന്നു. സത്യനന്തിക്കാട് ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ ആദ്യമായി വന്ന സിനിമകളിൽ ഒന്നായിരുന്നു ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്. ഈ സിനിമ ബോക്സ് ഓഫീസിൽ വിജയിച്ചു. ശ്രീനിവാസൻ, സത്യനന്തിക്കാട്, മോഹൻലാൽ എന്നിവരുടെ സിനിമാ കരിയർ നിർണായകമായി മാറി ഈ സിനിമ. ശ്രീനിവാസൻ ടച്ചുള്ള മറ്റൊരു സിനിമയാണ് സന്ദേശം. ഈ സിനിമ സത്യനന്തിക്കാടാണ് സംവിധാനം ചെയ്തത്. അദ്ദേഹം എഴുതിയ തിരക്കഥകളിൽ വെച്ച് ക്ലാസിക് എന്നറിയപ്പെടുന്ന ഈ സിനിമ സാക്ഷരതയുടെയും പ്രബുദ്ധതയുടെയും പേരിൽ മേനി നടിക്കുന്ന ആധുനിക മലയാളികളുടെ വികലമായ രാഷ്ട്രീയ ബോധത്തെ വരച്ചു കാട്ടുന്നു. അധികാരത്തിനായി അല്പബുദ്ധികൾക്ക് ആയുധം നൽകി അവരെ രക്തസാക്ഷികളാക്കി അവരുടെ ചോരയിൽ ചവിട്ടി അധികാരത്തിൽ കയറി തന്റെ വരും തലമുറകളെ സമ്പന്നരാക്കാൻ ശ്രമിക്കുന്ന സോക്കോൾഡ് രാഷ്ട്രീയക്കാർക്കും അവരുടെ സ്തുതിപാഠകരായ ബുദ്ധിജീവികൾക്കും ഇപ്പോഴും ദഹിച്ചിട്ടില്ലാത്ത ഈ സിനിമ മലയാളികൾക്ക് മനസ്സിലായത് കൊണ്ട് മാത്രമാണ് കേരളത്തിൽ പല സാമൂഹിക മുന്നേറ്റവും നടത്താൻ കഴിഞ്ഞത്.
ശ്രീനിവാസന്റെ എല്ലാ രചനകളിലും സാമൂഹികമായ കണ്ടന്റുകൾ നമുക്ക് കാണാം. നാടോടിക്കാറ്റ് എന്ന സിനിമയിലൂടെ തൊഴിലില്ലായ്മയെ പറ്റി സംസാരിക്കുമ്പോൾ ഒരു നാൾ വരുമെന്ന സിനിമ അഴിമതിയെ പറ്റി സംസാരിക്കുന്നു. പണം ഒരാളെ എങ്ങനെ അപാസനാക്കുന്നുവെന്ന് അഴകിയ രാവണനോട് അദ്ദേഹം നമുക്ക് കാണിച്ചു തരുന്നു. ഉദയനാണ് താരവും പത്മശ്രീ ഡോക്ടർ സരോജ് കുമാറും സിനിമാ രംഗത്തെ മോശം പ്രവണതകളെ തുറന്നുകാട്ടി. ഞാൻ പ്രകാശിൽ അദ്ദേഹം ചെറുപ്പക്കാരുടെ വിദേശ രാജ്യങ്ങളുടെ ഭ്രമവും കൃഷിയോടുള്ള വിമുഖതയെ പറ്റി സംസാരിച്ചു. സാമൂഹിക വിഷയങ്ങളെ തൊട്ടു തേടാത്ത ഒരു സിനിമയും അദ്ദേഹത്തിന്റെതായിട്ടില്ല. 2 വർഷത്തോളമായി അസുഖബാധിതനായ ശ്രീനിവാസൻ കഴിഞ്ഞ ശനിയാഴ്ച നമ്മെ വിട്ടുപിരിഞ്ഞു. അങ്ങനെ ഒരു കാലത്തെ രസിപ്പിച്ചവർ, അടയാളപ്പെടുത്തിയവർ നമ്മെ വിട്ടുപോകുകയാണ്.